Kollam Kottarakkara യിൽ കനാലിൽ വീണ് 7 വയസ്സുകാരന് ദാരുണാന്ത്യം. നിരപ്പുവിള സ്വദേശി യാദവ് കൃഷ്ണനാണ് മരിച്ചത്. നായയെ കണ്ട് ഭയന്നോടിയപ്പോൾ കനാലിൽ കാൽ വഴുതി വീഴുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. ദിലീപ്, എപ്പോഴാണ് സംഭവം? കുട്ടി തനിച്ചായിരുന്നോ യാത്ര ചെയ്തിരുന്നത്? മറ്റു വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അപർണ കാർത്തിക, അതിദാരുണമായ ഒരു അപകടമാണ് ഇപ്പോൾ കൊല്ലം കൊട്ടാരക്കരയിൽ സംഭവിച്ചിരിക്കുന്നത്. 7 വയസ്സുകാരൻ സദാനന്ദപുരം നിരപ്പുവിള സ്വദേശിയായ യാദവ് കൃഷ്ണനാണ് മരിച്ചിരിക്കുന്നത്. പഴിഞ്ഞം LP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മുത്തശ്ശിയോടൊപ്പം നടന്നു പോകവേ തെരുവ് നായെ കണ്ട് പേടിച്ചോടിയതാണ്. ഓടുന്നതിനിടയിലാണ് ഈ കാൽ വഴുതി വെള്ളത്തിൽ വീഴുന്നത്. അപ്പൊ തുടർന്ന് മുത്തശ്ശി ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാരും എത്തി കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് കുട്ടിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും കുട്ടിയുടെ ജീവൻ നഷ്ടമായിരുന്നു. ഇന്ന് വൈകുന്നേരം 7:30 കൂടിയാണ് സംഭവം ഉണ്ടായത്. മുത്തശ്ശിക്കൊപ്പം കൈ പിടിച്ചു നടന്നു പോകവേ തെരുവുനായ ഓടിക്കുകയായിരുന്നു. കുട്ടി കനാലിന് കുറുകെയുള്ള പാലം കടക്കുന്നതിനിടെ കാൽ വഴുതി വീണു എന്നാണ് മുത്തശ്ശി നാട്ടുകാരോട് പറഞ്ഞത്. ഇപ്പോൾ കൊട്ടാരക്കര പോലീസ് എത്തി തുടർ നടപടികളും മറ്റ് നാട്ടുകാരുടെ മൊഴികളെല്ലാം രേഖപ്പെടുത്തുകയാണ്. പഴിഞ്ഞം LP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് യാദവ് കൃഷ്ണൻ. തെരുവുനായ ഓടിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഈ പ്രദേശത്ത് മുൻപും തെരുവുനായ ശല്യം ഉണ്ടായിരുന്നു എന്നുള്ള പരാതി ലഭിച്ചിട്ടും നടപടി എടുത്തിട്ടില്ല എന്നുള്ളൊരു ആരോപണങ്ങളടക്കം വന്നിട്ട് എന്തായാലും ഇപ്പോൾ അതിദാരുണമായ ഒരു സംഭവം. 7 വയസ്സുകാരൻ പഴിഞ്ഞം LP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയായ യാദവ് കൃഷ്ണനാണ് മരിച്ചിരിക്കുന്നത്. തെരുവുനായ ഓടിച്ചതിനെ തുടർന്ന് കാൽ വഴുതി വെള്ളത്തിൽ വീണാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അപർണ.
Kottarakkara യിൽ 7 വയസ്സുകാരൻ കനാലിൽ വീണ് മരിച്ചു. തെരുവ് നായയെ കണ്ട് ഓടിയപ്പോഴാണ് മരണം സംഭവിച്ചത്. വിശദാംശങ്ങളാണ് ദിലീപ് ദേവസ്യ കൊല്ലത്ത് നിന്നും നൽകിയത്.